ചേർത്തല മണ്ണിന്റെ ഘടന അനുസരിച്ചുള്ള ജലസേചനമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ രണ്ട് രീതിയിലാണ് കൃഷി ചെയ്തത്. ഇവിടെ ചരിച്ചാണ് പപ്പായ നട്ടത്. അപ്പൊ ഹൈറ്റ് ഓൾറെഡി കുറഞ്ഞിട്ടുണ്ട്, തണ്ടിന് നല്ല കരുത്തുമുണ്ട്. ഇവിടെ വരുമ്പോൾ നേർ കണക്കാണ് പോയത് കേട്ടാ. നോക്കിയേ, തണ്ടിന് ഇച്ചിരി കരുത്തും കുറവാണ്, ഓൾറെഡി ലെങ്തിലേക്ക് പോയി കഴിഞ്ഞു. അപ്പൊ എപ്പോഴും ചരിച്ച് നടുന്നതാണ് നല്ലത്. പുതിയൊരു വ്യത്യസ്തമായ വീട്ടിലേക്ക് സ്വാഗതം. അടുക്കളത്തോട്ടത്തില് ഫ്രൂട്ട് പ്ലാന്റ് ചെയ്ത് വിജയിപ്പിച്ച അടിപൊളി വീഡിയോ ആണ്. വീടിന്റെ പുറകില 10 സെന്റ് സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ പപ്പായയാണ് മെയിൻ കൃഷി എന്ന് കണ്ടേ തോന്നും, പക്ഷേ അതല്ല ഒരു കാരണവശാലും. വിവിധ ഇനത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾക്കാണ് ഇവിടെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. റംബൂട്ടാനുണ്ട്, പേര, ഓറഞ്ച്, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ഫ്രൂട്ട് പ്ലാന്റുകൾക്കാണ് പ്രാധാന്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതേ പേരയുടെ ഒക്കെ അവസ്ഥ നോക്കിയാൽ പേരയൊക്കെ നന്നായിട്ട് ഇവിടെ ചെറുപ്രായത്തില് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കിറ്റിട്ട് മൂടി വെച്ചിരിക്കുന്നത് അത്ത ഒത്തായിരിക്കാൻ വേണ്ടിയേ. എന്താ ഈ പേരയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇത് കിലോ പേരയാണേ, കണ്ടാ സൂപ്പറായിട്ട് ഹാർവെസ്റ്റ് എടുത്ത് രാവിലെയൊക്കെ ഒരെണ്ണം കഴിക്കാനുണ്ടല്ലോ. നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കണ്ടേ. അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളൊക്കെ ഇരട്ടി ടേസ്റ്റ് കിട്ടും ഇങ്ങനെ പറിക്കുമ്പോൾ. മണ്ണിന്റെ ഘടനക്കനുസരിച്ചാണ് പപ്പായക്ക് ജലസേചനം കൊടുക്കുന്നത്. ഇവിടുത്തെ മണ്ണ് ചൊരി മണലാണ്, വെള്ളം പിടിച്ചെടുത്താനുള്ള കപ്പാസിറ്റി കുറവുള്ള മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഡെയിലി നനക്കുന്ന സിസ്റ്റമാണുള്ളത്. വെള്ളം തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള പ്രദേശം, അതായത് കോട്ടയം, വയനാട് അങ്ങനെയുള്ള സ്ഥലത്തെ കൃഷി ചെയ്യുമ്പോൾ ആഴ്ച ഒരു ജലസേചനം കൊടുത്താൽ മതി. ഈയപ്പം നിലനിർത്തി കൊടുത്താൽ മാത്രം മതി അവിടെ കൃഷി വിജയിക്കാനേ. ഇത് സപ്പോർട്ടാണ് കേട്ടാ. അടുക്കളത്തോട്ടം എന്നുള്ള കൺസെപ്റ്റിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ടുകളൊക്കെ എല്ലാം തന്നെ കേരളത്തിൽ വിളയാൻ സാധ്യതകളാണ് ഇവിടെ വെച്ചുപിടിപ്പിക്കുന്നത്. കഴിഞ്ഞ 5 മാസം മുമ്പാണ് 25,000 രൂപ മുടക്കി ഈ തോട്ടം കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കേട്ടാ. പക്ഷേ നമുക്ക് ഈ ഫ്രൂട്ട് മാത്രം വിളവെടുക്കണമെങ്കിലുണ്ടല്ലോ, ഒരു കാരണവശാലും ഈ അടുത്തെങ്ങും മുതൽ പിടിക്കത്തില്ല. അപ്പൊ അവിടെയാണ് ഇടവിള കൃഷിയുടെ പപ്പായയുടെ പ്രാധാന്യം വരുന്നത്. ഇപ്പൊ നേരെ 5 മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പപ്പായ ഇടക്കിടക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രൂട്ട് പ്ലാന്റ് ഇവിടെ അത്യാവശ്യം നല്ല ഗ്യാപ്പ് കൊടുക്കണം. അപ്പൊ അതിന്റെയൊക്കെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇവിടെ പപ്പായ ഇരിക്കുന്നത്. അപ്പൊ പപ്പായയുടെ ഗ്രോത്ത് നോക്കിയേ കണ്ടാ. ഇപ്പം ഫ്രൂട്ട് പ്ലാന്റ് ആകും മുമ്പ് തന്നെ നമുക്ക് പപ്പായ ഇവിടെ വിളവെടുത്ത് തുടങ്ങാം. അടുത്ത വർഷം റംബൂട്ടാനും കായ്ച്ചു തുടങ്ങും. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇരിക്കുന്നത്. വെയിൽ കുറവുള്ള സ്ഥലത്ത് ചെയ്തിരിക്കുന്നത് മംഗോസ്റ്റാണ്. അപ്പൊ ഈ കൃഷിയിടം പരമാവധി വിനിയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. വെള്ളടി പപ്പായ എല്ലാം വാങ്ങിച്ചത് ഭൂമിപ്രിയ അഗ്രി എന്നുള്ള നഴ്സറിയിൽ നിന്നാണ് കണ്ടാ. അപ്പൊ രണ്ട് ഷേപ്പിലാണുള്ളത്, നീളനുണ്ട് ഉണ്ടയുണ്ട്. ഒരൊറ്റ വെറൈറ്റി സീഡാണ് നട്ട കേട്ടാ. അപ്പൊ ഇങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് ഇവിടെ ആകുന്നത്. മണ്ണിന് വളക്കൂറ് കുറവായതുകൊണ്ട് തന്നെ ഓർഗാനിക് വളങ്ങൾ നന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ല ആഴത്തിൽ കുഴിയെടുത്തിട്ടാണ് ആദ്യം ഈ വലിയ പ്ലാന്റ് ആണ് നമ്മളിവിടെ വാങ്ങിച്ച് ആദ്യം നട്ടത്. അപ്പൊ അതിന് ശേഷമാണ് നമ്മളിവിടെ റെഡ് ലേഡി പപ്പായ നട്ടത്. ഇപ്പൊ രണ്ടും കൂടെ ഒരുമിച്ച് നല്ലൊരു ഗ്രോത്തിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ചോലപ്പിലേക്ക് വന്നു കഴിഞ്ഞു ഇവിടെയൊക്കെ. അപ്പൊ ഇവിടെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്തതുകൊണ്ട് തന്നെ ഈർപ്പം അത്യാവശ്യം പിടിച്ചെടുത്താനുള്ള സാധ്യതയും ഇവിടെ തെളിഞ്ഞു വരികയാണ്. കണ്ടോ, ഇവിടെ ഇപ്പൊ ഇത് മാവാണ്. ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. A33 എന്നുള്ള പ്ലാവാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് രണ്ടെണ്ണം. അവിടെ ഇവിടെ ചെയ്തിരിക്കുന്ന അബിയു ആണ് കേട്ടോ.
ഡെയിലി മീൻ മേടിക്കുന്നതുകൊണ്ട് തന്നെ സ്ലറി ആയിട്ടുള്ള വളങ്ങൾ അങ്ങനെ കിട്ടും. അതോടൊപ്പം തന്നെ അലക്കുന്ന വെള്ളമൊക്കെ അതൊക്കെ നമ്മൾ നേർപ്പിച്ച് കടക്കിൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ചെടിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വീട്ടിലൊക്കെ ആവശ്യമുള്ള സാധനം കൃഷി ചെയ്യാൻ വേണ്ടി ആനകൂന സ്ഥലങ്ങളൊന്നും ആവശ്യമില്ല. ഈ ഏരിയയിലെ ഫുള്ള് ഫ്രൂട്ട് പ്ലാന്റുകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ ഏരിയയിലെ ഫുള്ള് പച്ചക്കറിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ മേടിക്കാനുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പപ്പായക്ക് പച്ചക്കക്ക പൊടി നമ്മൾ മാസത്തിലൊന്ന് കുറേശ്ശെ കുറേശ്ശെ തുള്ളി കൊടുക്കും. അതോടൊപ്പം തന്നെ ജൈവവളങ്ങൾ കൃത്യമായിട്ട് ചൂട് കളഞ്ഞത് ചേർത്ത് കൊടുക്കും. അപ്പം ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടും അമിതമായിട്ടുള്ള ചൂടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കൂടുതലും മുരടിപ്പ് രോഗങ്ങളൊക്കെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഈ തോട്ടത്തിന്റെ പ്രത്യേകത ഒരെണ്ണത്തിനും ഒരു മുരടിപ്പ് രോഗങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. കൃത്യമുള്ള പരിചരണം ഉണ്ടെങ്കിൽ പപ്പായ കൃഷി നന്നായിട്ട് വിജയിക്കാനായിട്ട് പറ്റും. ഏതൊരു സ്ഥലത്തും കൃഷി ചെയ്യുമ്പോൾ പപ്പായ വെച്ച് പിടിപ്പിക്കാമെങ്കിൽ ലാഭകരമായിട്ട് കൃഷിയെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിഷയങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണ് വരെ. ബൈ.